പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാളെ, അതായത് സെപ്റ്റംബർ 6-ാം തീയതി രാവിലെ 11 മണിക്ക് ഞാൻ kerala മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്ന കാര്യം നിങ്ങളെ എല്ലാവരെയും അറിയിക്കാനാണ് ഈ video. ഇതിനകം തന്നെ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ അക്കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമെങ്കിലും ഇത് ഞാൻ നേരിട്ട് നിങ്ങളോടെല്ലാവരോടും പറയുന്നതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലത്ത് നിരവധി ചുമതലകൾ പാർട്ടിയും ജനങ്ങളും ഏൽപ്പിച്ച ചുമതലകൾ നിർവഹിച്ചിട്ടുണ്ട്. 10 വർഷം MP ആയി പാർലമെൻറ്റിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം MLA-യും സ്പീക്കറുമായി കഴിഞ്ഞ 15 മാസമായിട്ട് പ്രവർത്തിക്കുന്നു. ആ ചുമതലകളെല്ലാം നിറവേറ്റുമ്പോൾ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം എന്ന ബോധ്യവും ജനങ്ങളുടെ താല്പര്യവുമാണ് മുമ്പിലുണ്ടായിട്ടുള്ളത്. അത് രണ്ടും ഉയർത്തിപ്പിടിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മന്ത്രി എന്ന നിലയിലുള്ള ഈ ചുമതലയും പാർട്ടി അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ടും ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമായിരിക്കും നിർവഹിക്കുക എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉറപ്പ് നൽകുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉപദേശ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും വിലപ്പെട്ട അഭിപ്രായങ്ങളുമെല്ലാം എപ്പോഴും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് കൂട്ടായി ഇനി മുന്നോട്ട് പോകാം. ഒരിക്കൽ കൂടി എല്ലാവരുടെയും പിന്തുണ, സഹകരണം അഭ്യർത്ഥിക്കുന്നു.